ദൈവദശകം TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ
ശ്രീനാരായണ പരമഗുരവേ.
ഇവിടുത്തെ ഭക്തജനങ്ങൾ തീർത്തും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഈ മുല്ലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ ഒരു ഉപദേശക സമിതി രൂപീകരിച്ചു.
ഓം ശ്രീ മഹാദേവി നമഃ.
അതിനുശേഷം ഉള്ള ആദ്യത്തെ ഒരു ചടങ്ങായിട്ട് അവർ ഈ ഒരു പദയാത്രയായിട്ടാണ് അവർ ഇത് ആരംഭിച്ചിരിക്കുന്നത്.
ഓം അസ്യ ശ്രീ ലളിതാസഹസ്രനാമ മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവത ഋഷയ അനുഷ്ഠുഛന്ദ ശ്രീലളിതാ ദേവത ശ്രീമദ് വാഗ്ഭവകൂടേതി ബീജം മധ്യകൂടേതി ശക്തി ശക്തികൂടേതി ബീജം മൂലപ്രകൃതി ധ്യാനം.
അപ്പോൾ തീർത്തും അത് എല്ലാ ഭക്തജനങ്ങളും വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും തന്നെയാണ് ഈ ഒരു ചടങ്ങിനെ കാണുന്നത്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് കായംകുളം മുല്ലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലാണ്. കീരിക്കാട് തെക്കുള്ള മുല്ലശ്ശേരി മഹാദേവ ക്ഷേത്രം.
ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി പ്രസാദ സിദ്ധിദ്വാര സകല ജനപരകല്യാണാർത്ഥേ ദേവി
ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് സാധാരണ ഒരു അമ്പലം പോലെ തന്നെയാണ്. പക്ഷേ ഈ അമ്പലം ഇവിടുത്തെ കമ്മിറ്റിയുടെ ആൾക്കാർ ഇതിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു അമ്പലം നമ്മുടെ ലോക ശ്രദ്ധ അല്ല, നമ്മുടെ എല്ലാ ജനങ്ങളിലേക്കും, എല്ലാ ഭക്തജനങ്ങളിലേക്കും ഈ
ഓം ശ്രീ മഹാദേവി ഓം നമഃ ശിവായ.
അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എത്തിക്കണം, അമ്പലം അറിയപ്പെടണം എന്നുള്ളൊരാഗ്രഹത്തോടെ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെ കൂടി തന്നെ ആണ് ഇങ്ങനത്തെ ഒരു ചടങ്ങ് ഇങ്ങനെ ഇവിടെ ആരംഭിക്കുന്നത്.
ഭക്തജനങ്ങളെ,
ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ പദയാത്രയുടെ ഉദ്ഘാടനം എന്ന് ചെയ്യാൻ വേണ്ടി മുൻ ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ഗോപകുമാർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളുടെ മഹാസമാധി കുടികൊള്ളുന്ന പുണ്യഭൂമിയിലേക്ക് മുല്ലശ്ശേരിയിൽ
അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഈ ചടങ്ങ്, പദയാത്രയുടെ ചടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്.
ഈ ഉമാമഹേശ്വര സന്നിധിയിൽ നിന്നും ക്ഷേത്രത്തിന്റെ ഖ്യാതിയും
അതിനുശേഷം 91ാമത് ശിവഗിരി തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് ആദ്യമായി പദയാത്ര ആരംഭിക്കുകയാണ്.
ഐശ്വര്യവും വിളംബരം ചെയ്യുന്ന അതിനുകൂടി ആദ്യമായി
നമ്മുടെ അതിൻ്റെ റിപ്പോർട്ട് ദൈവദശകം TV-യുടെ എല്ലാ പ്രേക്ഷകരിലേക്കും ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഇവിടെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
9 ദശാബ്ദങ്ങൾ പിന്നിട്ടിട്ട് 91ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് ആദ്യമായി നമ്മുടെ ക്ഷേത്രത്തിലെ വേദിയലങ്കാരം.
ഇനിയും നമ്മളെ കാത്തിരിക്കുന്ന ആ സുദിനം എന്ന് പറയുന്നത് ചിറ്റയം ഗോപകുമാർ സാർ വരിക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വരവിനെ കാത്താണ് ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ കാത്തിരിക്കുന്നത്.
10 ദിവസത്തെ യഥാർത്ഥത്തിൽ മഹാശിവമായിരിക്കുന്ന
ആ പദയാത്രയോട് അനുബന്ധിച്ച് അതിനുള്ള ചടങ്ങുകൾക്ക് വേണ്ടി ഇവിടുത്തെ വാഹനം റെഡിയാക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
മഹാദേവന്റെ പുണ്യാവതാരമായിരുന്ന ഗുരുദേവൻ രചിച്ചിട്ടുള്ള
ഗുരുദേവൻ്റെ
57ഓളം കൃതിയിൽ നിന്നും മനസ്സിലാക്കാം.
പാതാരബിന്ദങ്ങളിൽ പുഷ്പം ഇട്ട് അത് അലങ്കരിക്കുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാക്ഷാൽ ആദിപരാശക്തിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും സുബ്രഹ്മണ്യനെയും മഹാദേവിയെയും ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായൂജ്യം നൽകുമാര്യനും.
2023-24-ന്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന പദയാത്രയുടെ ഉദ്ഘാടനവും പീതപതാക കൈമാറ്റവുമാണ്. അത് നിർവഹിക്കാൻ വേണ്ടി വളരെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ എല്ലാ പ്രിയങ്കരനും ഏറെ ബഹുമാന്യനുമായിട്ടുള്ള കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവരുടെ.
വന്ദനം ഗുരുദേവാ, വന്ദനം ഗുരുദേവാ.
അധ്യക്ഷ, ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള എൻ്റെ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA, സ്വാഗതം ആശംസിച്ച റജി മാവനാൽ, ഇവിടെ പതാക കൈമാറി കടന്നുപോയ SNDP യോഗത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ വി ചന്ദ്രദാസ്, ശ്രീ സുരേഷ് കേളചന്ദ്ര, ശ്രീ ബി സദാശിവൻ, സ്വാഗത സംഘം ചെയർമാൻ ശ്രീ ജെ സോമരാജൻ, Shri K R Ramabhadran, doctor Soman, Shri M N Vijayan, Prashant Sanyal, Shri Sasidharan, Shri K Rajan. നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാകണമെങ്കിൽ നിങ്ങളുടെ ശക്തി നിങ്ങൾ പ്രയോഗിക്കണം. അദ്ദേഹം പറഞ്ഞു, ഓരോ മനുഷ്യനും. നിങ്ങളെല്ലാം അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ നമ്മുടെ ചിറ്റയം ഗോപകുമാർ സാറ് ഇവിടെ വന്നു. അതിൻ്റെ ചടങ്ങുകളൊക്കെ പൂർത്തിയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഭക്തരോട് ഒരു മാലയിലെ മുത്തായി മാറണം ഭക്തർ എന്നാണ്. ഗുരുദേവൻ്റെ ഭക്തർ എന്ന് പറയുന്നത് ഒരു മാലയിലെ മുത്തുകൾ പോലെ ആകണം, സമഭാവനയോടെയും ഒത്തൊരുമയോടെയും കഴിയണമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ആദ്യത്തെ ഈ ഒരു പദയാത്രയുടെ ചടങ്ങിന് എല്ലാ ഒരുക്കങ്ങളുമായി എല്ലാവരും യാത്രയ്ക്ക് ആരംഭിക്കാൻ തുടങ്ങുകയാണ്.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം സർവമംഗ
വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തി നാരായണമൂർത്തേ പരമാചാര്യ നമഃ.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതേ നമഃ.
ജ്ഞാനാനന്ദമയം ദേവം നിർമ്മല സ്ഫടികാകൃതി ആധാരം സർവവിദ്വാനം ഹയഗ്രീവമുപാസ്മഹേ. ശ്രീ ഹയഗ്രീവമൂർത്തയേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീ മഹാസരസ്വത്യൈ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി. നാരായണ ദേവ
ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആദ്യമായി കായംകുളം ഏരിയയിൽ നിന്നും ആദ്യമായി തുടങ്ങുന്ന ശിവഗിരി പദയാത്രയാണിന്ന്. ഇത് 337 SNDP ശാഖായോഗത്തിൽപ്പെടുന്ന ശ്രീ മൂലശ്ശേരി മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് 31 പദയാത്രികരുമായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ യാത്ര പോവുകയാണ്. 30-ാം തീയതി ശിവഗിരിയിലെത്തുകയും 31-ാം തീയതി ഗുരുസമാധിയിൽ പ്രദക്ഷിണം ചെയ്ത് ഞങ്ങൾ തിരിച്ചെത്തുകയും ചെയ്യും. അതുവരെ ഞങ്ങൾക്ക് എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്ന് ബഹുമാന പുരസ്സരം അറിയിക്കുന്നു.
ആലപ്പുഴ ജില്ലയിലെ കായംകുളം കീരിക്കാട് തെക്ക് മുല്ലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ ആദ്യത്തെ പദയാത്രയാണ്. 91മത് ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഈ അമ്പലത്തിൽ നിന്നും ആരംഭിക്കുന്ന ആദ്യത്തെ പദയാത്രയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമ്മളോട് കുറച്ച് മുന്നേ സംസാരിച്ച സുരേഷ് അവറുകളാണ് ഇതിന് നേതൃത്വം വഹിച്ച് കമ്മിറ്റി രൂപീകരിച്ച് ഈ ഒരു പദയാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കുലരാം ഞങ്ങളെ അങ്ങേരയടിപ്പൂ സ്നേഹാത്മകമാം പാദമതിൽ ചേർപ്പൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തി.
91മത് ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് നിന്നും ആദ്യത്തെ പദയാത്രയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. DAIVADASAKAM TV-ക്ക് വേണ്ടി ഷിജു റിപ്പോർട്ട് ചെയ്തത്.